ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്. സിനിമയുടെ പേര് സംസാരം അത് മിൻസാരം. ഒരുപാട് ഹിറ്റായ ഒരു സിനിമയാണ്. കുടുംബജീവിത ഒരു കുടുംബത്തിൻ്റെ കഥയാണ്, കുടുംബജീവിതത്തിൻ്റെ കഥയാണത്. ഈ സംസാരം അത് മിൻസാരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കുടുംബജീവിതം വൈദ്യുതി പോലെയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പോലെയാണ്. ഇലക്ട്രിസിറ്റി നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളതാണ്, അതില്ലാതെ നമുക്ക് പറ്റില്ല ഒരു കാര്യങ്ങളും. അത് കെയർലെസ് ആയിട്ട് ഉപയോഗിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് കുടുംബവും. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പ്രശ്നമുണ്ടാകും. ഹാൻഡിൽ വിത്ത് കെയർ, അതാണ് കുടുംബജീവിതം. അപ്പോൾ ആ കുടുംബജീവിതം സന്തോഷപ്രദമാക്കുന്നതിനും മോശമാക്കുന്നതിനും കുടുംബാംഗങ്ങളുടെ സംസാര രീതിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ സംസാര രീതികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ആ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടാണ് കുറച്ച് കൂടി സംസാര രീതികളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിൽ ആദ്യത്തെ രീതി, ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറയുക എന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞാൽ ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറയുന്നു. അതായത് ഒരാളൊരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം മറുപടിയായിട്ട് പറയുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്നതാണ്, മിക്കപ്പോഴും സംഭവിക്കുന്നതാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഭർത്താവ് അടുക്കളയിലേക്ക് വന്നിട്ട് ഒരു പാത്രം എടുത്ത് ഇങ്ങനെ പൊക്കിയിട്ട് ചോദിക്കുകയാണ്, ഈ പാത്രം ആരാ പൊട്ടിച്ചത്? അപ്പോൾ ഭാര്യ പറയാണ്, ഓ അത് പൊട്ടിയിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ ചോദിച്ചതെന്താ, മറുപടി പറഞ്ഞതെന്താ? ഈ രീതിയിൽ നമ്മളിതൊരു ചെറിയ ഉദാഹരണം മാത്രം. ഈ രീതിയിൽ നമ്മൾ പലപ്പോഴും സംസാരം സംഭാഷണം നടത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം എന്ന് പറയുന്നത്. ഇതിനെ ടാൻജൻഷ്യൽ ട്രാൻസാക്ഷൻ എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. രണ്ട് ഉദാഹരണത്തിന് രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ ചർച്ച നടത്തുക. അപ്പോൾ മുറിയുടെ പുറത്തായിട്ട് മീഡിയ പേഴ്സൺസ് ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങി വരുമ്പം ഇതെന്താണെന്നറിയാനായിട്ട് ആകാംക്ഷയോടെ നിൽക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ഇവർ ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവർ ചോദിക്കും, മീഡിയക്കാർ ചോദിക്കും, നിങ്ങൾ എന്തിനെ പറ്റിയാണ് സാർ സംസാരിച്ചത്? അപ്പോൾ ഉടനെ മറുപടി, ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സംസാരിച്ചത്. എന്തിനെ പറ്റിയാണെന്ന് ചോദിച്ചപ്പോൾ എങ്ങനെയാ സംസാരിച്ചതെന്നുള്ളൊരു മറുപടിയാണ് കിട്ടുന്നത്. പലപ്പോഴും ഇതൊരു തന്ത്രമായിട്ടാണ് രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നത്. മൊത്തം അങ്ങ് വെളിപ്പെടുത്താതെ, അത് കാര്യം വെളിപ്പെടുത്താൻ, അതായത് അതിനോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ചോദ്യത്തിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ഒരു സംസാര രീതിയാണിത്. അതുപോലെ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ക്ലയൻറ്റിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ക്ലയൻറ്റ് ആ ചോദ്യത്തിനുള്ള മറുപടിയല്ല തരുന്നത്, പലപ്പോഴും വേറെ മറുപടികൾ തരും. അപ്പോൾ കൗൺസിലർ വീണ്ടും വീണ്ടും ആ ചോദ്യം ആവർത്തിച്ച് അയാളിൽ നിന്ന് ആ മറുപടി എടുക്കും. അപ്പോൾ ഇതാണ് ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറയുന്നത്. ഈ പാത്രം പൊട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മുടെ കയ്യിൽ നിന്നൊരു പാത്രം പൊട്ടിയെന്നിരിക്കട്ടെ, നമ്മളെന്താ പറഞ്ഞത്? അയ്യോ എൻ്റെ കൈ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് പാത്രം പൊട്ടിപ്പോയി. അതേ കാര്യം വേറൊരാൾ ചെയ്താൽ, അതായത് നമ്മുടെ ഭർത്താവോ നമ്മുടെ മക്കളോ ചെയ്താൽ നമ്മൾ എന്ത് പറയും? ഷോ, പാത്രം നീ പൊട്ടിച്ചല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പാത്രം പൊട്ടിച്ചല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വന്നാൽ അത് അബദ്ധത്തിൽ വന്നതും മറ്റൊരാൾ ചെയ്യുമ്പോൾ അത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതും അത് നമ്മുടെ ഒരു സംസാര രീതിയാണ്. അല്ലെ, ഇനിയൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ പാത്രം പൊട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇതുകൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇനി അടുത്ത നമ്മുടെ ഒരു സംഭാഷണ രീതിയാണ് ബ്ലോക്കിംഗ് ട്രാൻസാക്ഷൻ. ഭർത്താവ് ഭാര്യയോട് പറയാണ്, ആർക്കും ആരോടും കടപ്പാടില്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഭാര്യ മറുപടി പറയാ, നിങ്ങൾ നേരത്തെ കാലത്തെ വീട്ടിലെത്തുക എന്നുള്ള വീട്ടിലെത്തില്ല എന്നുള്ള ഒറ്റ പ്രശ്നമേ ഇവിടെ ഉള്ളൂ. ഭർത്താവ് എന്തോ കുറ്റപ്പെടുത്താനോ അല്ലെ എന്തെങ്കിലുമോ കാര്യം സംസാരിക്കാൻ ഉദ്ദേശം വെച്ച് വരികയാണെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. നേരെ മറുപടി കൊടുത്തു, നിങ്ങൾ സമയത്തും കാലത്തും വീട്ടിൽ വരത്തില്ല, ആ ഒരൊറ്റ പ്രശ്നമേ ഇവിടെ ഉള്ളൂ. അപ്പം ഭർത്താവിൻ്റെ സംഭാഷണത്തെ ഇവിടെ ബ്ലോക്ക് ചെയ്യുകയാണ്. പിന്നെ ഭർത്താവിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടെ ബ്ലോക്ക്ഡ് ആവുന്നു, സംഭാഷണം വഴിമുട്ടി. ഇതും നമ്മൾ പലപ്പോഴും പ്രയോഗിക്കാറുണ്ട്. ആ തുടർന്ന് ആളെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കാനുള്ള വേറൊരു സംസാര രീതിയാണ് ഈ ബ്ലോക്കിംഗ് സംഭാഷണം. അടുത്തതാണ് ഡിസ്കൗണ്ടിങ് സംഭാഷണം അല്ലെങ്കിൽ വിലയിടിവ് സംഭാഷണം. ഒരാളുടെ ചോദ്യത്തെ അങ്ങോട്ട് അവഗണിക്കുക, അല്ലെങ്കിൽ അതിനെ വില കുറച്ച് കാണിക്കുക. ഞാൻ വിലയിടിവിനെ നമ്മുടെ കുടുംബജീവിതത്തിലുമുണ്ട് ഡിസ്കൗണ്ട് സെയിൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ കാണുകയും ചെയ്തു. നമ്മുടെ കുടുംബജീവിതത്തിൽ ഡിസ്കൗണ്ടിങ് വന്നാലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ട ഭാവം ഒന്നും അടിച്ചില്ല എന്ന് പറയാറില്ലേ, ആ രീതിയിലുള്ള സംഭാഷണം. അപ്പോൾ ഒരു വീട്ടിലെ സംഭാ കാര്യം തന്നെ നമുക്കെടുക്കാം. ഹസ്ബൻഡ്, വൈഫ്, ഒരു കുട്ടി. ആ കുട്ടി നന്നായിട്ട് പഠിക്കില്ല, അക്ഷരത്തെറ്റുകളൊക്കെ ധാരാളം വരുത്തും, പരീക്ഷയിൽ പല വിഷയങ്ങൾക്കും തോക്കും. അപ്പം അമ്മമാരാണല്ലോ കൂടുതലും മക്കളുടെ പഠനകാര്യത്തിൽ വേവലാതിയുള്ളത്. അപ്പം അമ്മയ്ക്കിതിൽ വിഷമമാണ്. ഈ അപ്പനും മോളും തമ്മിൽ നല്ല ലോഹ്യത്തിലാണ്. അപ്പൻ മകളെ വഴക്കൊന്നും പറയാറില്ല പഠിക്കുന്ന കാര്യത്തിന്. അപ്പം അമ്മയ്ക്കിതിൽ ശക്തമായ ദേഷ്യമുണ്ട്, അപ്പനൊന്നും പറയാത്തതുകൊണ്ട്.
അപ്പോൾ അന്നത്തെ ദിവസം കുട്ടി വന്നപ്പോൾ മൂന്ന് വിഷയത്തിന് തോറ്റിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മയ്ക്കാകെ വിഷമവും പേടിയും ദേഷ്യവും ഒക്കെയാണ്. അപ്പം ഭർത്താവ് വരാൻ കാത്തു നിൽക്കുകയാണ് ഇതൊക്കെ ഒന്ന് പറയാൻ. അപ്പോൾ ഭർത്താവ് വന്നു. ഭർത്താവ് വന്ന് രാവിലെ ജോലിക്ക് പോയി രണ്ട് മണിക്കൂർ ബസ് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കയറിയിരിക്കുകയാണ്. വന്ന പാടെ തന്നെ പുള്ളി ടോയ്ലറ്റിലേക്കും ഡ്രസ്സ് മാറാനും ഒക്കെ ആയിട്ട് പോയി. ആ കൂടെ തന്നെ ഭാര്യയും പോവുകയാണ്. പോയിട്ട് പറയാ, ഞാൻ കുറ്റം പറയാന്ന് വിചാരിക്കരുത് കേട്ടോ, ഞാൻ എത്രയോ തവണ പറഞ്ഞു മോളെ വിളിച്ചൊന്ന് ഉപദേശിക്കാൻ, നിങ്ങളവളെ ഒരു വഴക്കും പറയില്ല, ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കില്ല. ദേ ഇന്ന് മൂന്ന് വിഷയത്തിന് തോറ്റിട്ടാ വന്നിരിക്കുന്നത്. ഈ കുട്ടി ഇങ്ങനെ പോയാൽ എങ്ങനെയാ കാര്യങ്ങൾ, നിങ്ങൾ വിളിച്ചൊന്ന് ഉപദേശിച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവരൊറ്റ ശ്വാസത്തിൽ പറയുന്നു. ഭർത്താവ് ഇതിനിടയ്ക്ക് ടോയ്ലറ്റിൽ പോയി. അത് കഴിഞ്ഞിട്ട് കൈലിയൊക്കെ എടുത്തു കൊടുത്ത് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഇയാൾ ഒരക്ഷരം പറയുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, നീ പോയി ഒരു ചായ ഇട്. ഇതുവരെ പറഞ്ഞതൊന്നും കേട്ടതായി പോലും ഭാവിക്കാതെ ചായ ഇടാനായിട്ട് പറയുന്നു. ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇത് ഇതിനെയാണ് ഡിസ്കൗണ്ടിങ് ട്രാൻസാക്ഷൻ. അതുവരെ പറഞ്ഞ കേട്ട ഭാവം നടിച്ചില്ല എന്ന മട്ടിലുള്ള ഒരു സംഭാഷണ രീതി. ഇതും നമ്മൾ പലപ്പോഴും ഇത് ഉപയോഗിക്കുന്നത് പലപ്പോഴും സംഘർഷം ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കാം. ഭാര്യ അത്രയും ദേഷ്യത്തിലാണ് വന്ന്, അല്ലെങ്കിൽ അത്രയും കാര്യങ്ങളാണ് ആവലാതികളാണ് ഭർത്താവിനോട് വന്ന് പറയുന്നത്. അപ്പോൾ അത് കേൾക്കാത്ത മട്ടിൽ നിന്നിട്ട് ചായ ഇടുക പറഞ്ഞു. വെച്ചാൽ ഇനിയും സംസാരിക്കാൻ സമയമുണ്ട്, ഇപ്പം തന്നെ ആ മൂഡിൽ തന്നെ ചിലപ്പം കൊച്ചിനെ വഴക്ക് പറഞ്ഞാൽ ശരിയാവത്തില്ലെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം, സംഘർഷം ഒഴിവാക്കാനായിട്ടായിരിക്കും അദ്ദേഹം ഈ ട്രാൻസാക്ഷൻ ഉപയോഗിച്ചത്. നമ്മുടെ കുടുംബത്തിലും അതുപോലെ അമ്മായിയമ്മ മരുമകൾ പ്രശ്നം. അതിനിടയ്ക്ക് ജഡ്ജിയായിട്ട് നിൽക്കുന്ന ആരാ? അമ്മയുടെ മകൻ അല്ലെങ്കിൽ അവളുടെ ഭർത്താവ്. അപ്പം ആ മനുഷ്യന് ഇതുപോലെയുള്ള വിലയിടിവ് സംഭാഷണം പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സംഭാഷണ രീതിയാണ് ഈ വിലയിടിവ് സംഭാഷണം. അടുത്തതാണ് ക്യാരം ട്രാൻസാക്ഷൻ. നമ്മൾ ക്യാരംസ് കളിക്കുമ്പോഴേ ഒരു കട്ട വീഴിക്കാനായിട്ട് മറ്റൊന്നിനെ അടിച്ചു തെറിപ്പിക്കാറില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭാഷണ രീതിയാണിത്. സംസാരം രണ്ടുപേര് തമ്മിലാണ്, പക്ഷെ മൂന്നാമതൊരാൾ കേൾക്കാൻ വേണ്ടിയാണ് ഈ സംഭാഷണം ഈ സംസാരം സംസാ ഈ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, വീട്ടിൽ കറണ്ട് ബില്ല് വന്നു. മറ്റു മാസങ്ങളിലേക്കാൾ വളരെ കൂടുതലാണ് കറണ്ട് ബില്ല്. അപ്പം മാസശമ്പളക്കാരനായ ഭർത്താവിനിത് വളരെ ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. ദേഷ്യവും വിഷമവും തോന്നി പുള്ളിക്ക്. ഓണാവധിക്ക് മകൻ വന്നിരിക്കുക, അവന് ഫുൾ ടൈം എ സി ഉപയോഗിക്കുന്നുണ്ട്.
നേരം വെളുക്കുവോളം ടി വി കണ്ടിരിക്കുന്നുണ്ട്, മുറികളിലൊക്കെ കയറിയിട്ട് ലൈറ്റും ഫാനും ഒക്കെ ഓൺ ചെയ്തിട്ട് പോവും, പിന്നെ അത് ഓഫ് ചെയ്യില്ല. ഇതിൽ പുള്ളിക്ക് ദേഷ്യമുണ്ട്. ഇത് വെച്ചോണ്ടാണ് ഈ മകനെ ഉദ്ദേശിച്ച് അദ്ദേഹം ഭാര്യയോട് പറയും, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം, പത്രത്തിൽ കർഷക ആത്മഹത്യയെ പറ്റി വരുന്നത് പോലെ എന്തെങ്കിലും ഞാനും ചെയ്യേണ്ടി വരും ഈ കറണ്ട് ബില്ല് ഈ ഈ രീതിയിൽ കൂടിപ്പോയാൽ. അപ്പൊ ഈ പറയുന്നത് ഭാര്യയോടാണെങ്കിലും മകൻ കേൾക്കാനായിട്ടാണ് ഈ സംസാരം. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ മകന് മനസ്സിലാവും കാര്യം. മകൻ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ മുറിയിലേക്ക് പോകും. അപ്പൊ ഇങ്ങനത്തെ ഉള്ള ട്രാൻസാക്ഷനെയാണ് ക്യാരം ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ഇതും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ക്യാരം ട്രാൻസാക്ഷൻ്റെ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, ഭർത്താവ് ഭാര്യയോട് പറയാണ്, അവൻ്റെ ഉറക്കം കണ്ടാ എനിക്കവനെ ഉണർത്താനേ തോന്നുന്നില്ല. അമ്മയോട് അച്ഛൻ പറഞ്ഞത് അടുത്ത മുറിയിലിരുന്ന് മോൻ കേട്ടു. മോൻ കേട്ടത് അച്ഛൻ പറഞ്ഞ വാചകമല്ല, അതിൻ്റെ പിന്നിലെ വികാരമാണ്. എൻ്റെ അച്ഛൻ എന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, അതാണ് അവൻ മനസ്സിൽ കണ്ടത്. അപ്പം ഇതും ഒരു ക്യാരം ട്രാൻസാക്ഷനാണ്. ഇത് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇനി വേറൊരു തരത്തിലുള്ള ട്രാൻസാക്ഷനാണ് ഗാലോസ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ കൊലച്ചിരി സംഭാഷണം എന്ന് പറയും. നമ്മൾ കേട്ടിട്ടില്ലേ ഗാലോസ് ലാഫ്റ്റർ, കൊലച്ചിരി. ആ വാക്ക് എവിടെ നിന്നാണ് ഉണ്ടായതെന്നറിയാമോ? പണ്ട് ഇംഗ്ലണ്ടിലെ ഒരു ദുരാചാരം ഉണ്ടായിരുന്നു. കുറ്റവാളികളെ കഴുമരത്തിലേറ്റി തൂക്കിക്കൊല്ലും. അപ്പോൾ ഒരു കഴുമരം പബ്ലിക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കും. ഒരുപാട് ആളുകൾ ഇയാൾ കഴുകി കഴുമരത്തിലേറ്റി ഇയാളെ തൂക്കിക്കൊല്ലുന്നത് കാണാൻ ഒരുപാട് ആളുകൾ ആളുകൾ അവിടെ തടിച്ചുകൂടും. അപ്പോൾ ഈ കുറ്റവാളി ആ കഴുമരത്തിൽ കേ കയറുന്നതിന് മുമ്പ് തന്നെ ആ കയറാൻ പോകുന്ന സമയത്ത് അയാൾ തമാശ പറയണം. ആ തമാശ കേട്ടിട്ട് ചുറ്റും കാണാൻ നിൽക്കുന്ന ആളുകളെല്ലാം ആർത്ത് ചിരിക്കും. അതിനിടയിൽ ഇയാളുടെ കഴുത്തിൽ കുരുക്കിടുകയും ചെയ്യും. ഇങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഈ ഗാലോസ് ലാഫ്റ്റർ അഥവാ കൊലച്ചിരി എന്നുള്ള ഒരു പേര് വന്നത്. ഇനി കൊലച്ചിരി സംഭാഷണം എന്തൊക്കെയാന്ന് നോക്കാം, എന്താന്ന് നോക്കാം. ചിലര് സ്വന്തം മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ തനിക്ക് പറ്റിയ അബദ്ധങ്ങൾ, തൻ്റെ നിർഭാഗ്യങ്ങൾ ഇതൊക്കെ ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പറയും. അപ്പം നിർ സ്വന്തം നിർഭാഗ്യങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ചിരിച്ചുകൊണ്ട് പറയേണ്ട കാര്യമല്ലല്ലോ. പക്ഷെ ഇദ്ദേഹം ചിരിച്ചുകൊണ്ടായിരിക്കും പറയുന്നത്. ചുറ്റും ഉള്ള ആൾക്കാരെ, കേൾവിക്കാരെ ചിരിക്കാനായിട്ട് പരോക്ഷമായിട്ട് ഇയാൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ചോദിക്കും, ചി വേദന മറച്ചുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന്. ഈ ആൾക്കാരുടെ ചിരി അയാളുടെ ശിശുഭാവത്തെ സന്തോഷിപ്പിക്കും. അപ്പൊ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടും എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കും. ഈ മണ്ടത്തരങ്ങളും തെറ്റുകളും എല്ലാം വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും.
അപ്പോൾ ഒരിക്കലും ആൾക്കാർ നമ്മളോട് ചിരിച്ചുകൊണ്ട് പൊട്ട മണ്ടത്തരങ്ങളും നിർഭാഗ്യങ്ങളും ഒക്കെ പറയുമ്പോൾ ഒരിക്കലും ആ കൂടെ കൂടി ചിരിക്കരുത്. ആ ചിരിച്ച് അയാളെ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം അയാൾ വീണ്ടും ആ കാര്യങ്ങൾ, ആ തെറ്റുകളെല്ലാം ആവർത്തിക്കും. അപ്പൊ ഇതാണ് കൊലച്ചിരി സംഭാഷണം. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില ആൾക്കാർ, എനിക്കൊരു കുറേ ആൾക്കാരെ അറിയാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അപ്പം അത് ഒരു നല്ല ശരിയായ രീതിയല്ല. ചിലപ്പോൾ ഈ ചിരിക്കൊരു മുൻ പശ്ചാത്തലം കൂടി ഉണ്ടായിരിക്കും, ഒരു ചരിത്ര പശ്ചാത്തലം കൂടെ ഉണ്ടായിരിക്കും. ചെറുപ്പത്തില് ഇയാള് കണക്കിന് പത്ത് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അപ്പൊ അച്ഛൻ ഇവന്റെ മാർക്ക് നോക്കിയിട്ട് ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എന്നിട്ടൊരു വാചകം കൂടി പറഞ്ഞു, ഇവൻ അമ്മയുടെ ബുദ്ധിയാ, അമ്മയുടെ വീട്ടുകാരും ഇതുപോലെ തന്നെ. പിന്നെയും അപ്പൻ ഉറക്കെ ചിരിച്ചു. ഇവന് പാരമ്പര്യമായിട്ട് കിട്ടിയതായി ഗുണം. അപ്പൊ ഇങ്ങനെ ചിരിച്ചു. അപ്പൊ ഇങ്ങനെ പല ഘട്ടങ്ങളിലും പല പല കേസുകളിലും ഈ കുട്ടിയെ ഇങ്ങനെ അച്ഛൻ കളിയാക്കി ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ആ ചിരി അവനൊരു വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊരു അംഗീകാരമായിട്ട്, അതൊരു പാറ്റേൺ ആയിട്ട് അവൻ മാറും. അവൻ വളർന്നു കഴിഞ്ഞാലും അവൻ്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ പഴയ ഓർമ്മ. അപ്പൊ ചെറുപ്പകാലത്തെ അനുഭവങ്ങളാണ് പലരെയും ഇങ്ങനെ ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇനി അടുത്ത ഒരു ട്രാൻസാക്ഷനാണ് ലോക്ക്ഡ് ട്രാൻസാക്ഷൻ. പരിഹാസം, ഭീഷണി, തേജോവധം ഇതൊക്കെ കലർന്ന സംഭാഷണം. പലപ്പോഴും ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഈ ലോക്ക്ഡ് ട്രാൻസാക്ഷൻ ഉണ്ടാവും. ഒന്നിൽ പരിഹസിച്ചുകൊണ്ടുള്ള സംസാരം, അല്ലെങ്കിൽ ഒരു ഭീഷണി കലർന്ന സംസാരം, അല്ലെങ്കിൽ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭാഷണം. ഇതൊക്കെയാണ് ബന്ധങ്ങൾ മോശമാക്കാനായിട്ട് പോകുന്ന ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണമാണ്. അച്ഛൻ മകനെ കണക്ക് പഠിപ്പിക്കാൻ ഇരുത്തിയിരിക്കുക. അതിനിടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ തലയിൽ കളിമണ്ണ, ഞാനീ പറയുന്നത് ഏത് മരമണ്ടന്മാർക്കും മനസ്സിലാകുന്ന രീതിയിലാണ്, പക്ഷെ നിനക്കെന്താ മനസ്സിലാവാത്തെ? അപ്പോൾ ഒരു പരിഹാസവും കലർന്ന ഒരു സംഭാഷണം. അപ്പൊ ഇത് കേൾക്കുന്ന മകൻ, ആ മകന് നല്ല മനസ്സിന് വേദനയുണ്ടാവും. അവന് ദേഷ്യവും വേദനയും എല്ലാം കടിച്ചമർത്തി തല കുമ്പിട്ടിരിക്കുന്ന മകൻ. ചിലപ്പോൾ അവൻ കുറച്ച് കഴിയുമ്പം ആ അച്ഛനോടുള്ള ദേഷ്യം കടിച്ചമർത്തി അവിടുന്ന് എഴുന്നേറ്റ് പോയെന്നും ഇരിക്കാം. അപ്പം ഈ രീതിയിലുള്ള സംഭാഷണം ഇത് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് വന്നാൽ ആ കുട്ടിക്ക് സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാവിയിൽ അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇതുപോലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള സംഭാഷണം മാനസിക അടുപ്പം കുറയ്ക്കും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ കുറേ സംസാര രീതികൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ സംസാര രീതികളാണ് പലപ്പോഴും നമ്മളെ മറ്റുള്ളവരുമായിട്ട് അടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ അടിപ്പിക്കുന്നത്, അല്ലേ? അപ്പം നേരത്തെ സിനിമ പേര് പറഞ്ഞ പോലെ സംസാരം അത് മിൻസാരം, കറണ്ടാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പം എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much. Subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.